ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ ദിവസം നമ്മൾ ഓൾട്ടർനേറ്റിംഗ് കറണ്ട് അഥവാ എ സിയെ ഡയറക്റ്റ് കറണ്ട് അഥവാ ഡി സി ആക്കി കൺവേർട്ട് ചെയ്യുന്ന ഫുൾ വേവ് ബ്രിഡ്ജ് റെക്ടിഫയറിനെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് ഒരു ഫുൾ വേവ് ബ്രിഡ്ജ് rectifier സർക്യൂട്ടിൻ്റെ ഡയഗ്രമാണ്. അപ്പോൾ അതിൽ ഏറ്റവും ഇടതുഭാഗത്തായിട്ട് കാണിച്ചിരിക്കുന്നത് ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറാണ്. ഒരു ട്രാൻസ്ഫോമറിന് രണ്ട് വൈൻഡിങ്ങുകളുണ്ടാവും. ഒരു പ്രൈമറി വൈൻഡിങ്ങും ഒരു സെക്കൻഡറി വൈൻഡിങ്ങും ഉണ്ടാവും. അതിൽ പ്രൈമറി വൈൻഡിങ്ങിലാണ് നമ്മൾ ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് എ സി സപ്ലൈ നൽകുന്നത്. അതിൻ്റെ സെക്കൻഡറി വൈൻഡിങ്ങിൽ പന്ത്രണ്ട് വോൾട്ടോ അതല്ലെങ്കിൽ ആ ട്രാൻസ്ഫോമറിൻ്റെ മാനുഫാക്ചറിങ് രീതി അനുസരിച്ച് അതിനനുസൃതമായ ഒരു കുറഞ്ഞ ഔട്ട്പുട്ട് എ സി വോൾട്ടേജ് ലഭിക്കുന്നു. അതിനുശേഷമാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട റെക്ടിഫയർ സർക്യൂട്ട് വരുന്നത്. അപ്പോൾ ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത് one N four zero zero seven എന്ന പി എൻ ജംഗ്ഷൻ ഡയോഡ് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന ഒരു ബ്രിഡ്ജ് rectifier സർക്യൂട്ടാണ്. അപ്പോൾ ഈ ബ്രിഡ്ജ് rectifier സർക്യൂട്ടിലേക്ക് നമ്മൾ ട്രാൻസ്ഫോമറിൽ നിന്നുള്ള ഔട്ട്പുട്ട് ഇൻപുട്ടായിട്ട് കൊടുക്കുന്നു. അതിനുശേഷം ബ്രിഡ്ജ് റെക്ടിഫയറിൽ നിന്ന് കിട്ടുന്ന ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഒരു ഡി സി വോൾട്ടേജ് ആയിരിക്കും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രോബ്ലം എന്ന് പറയുന്നത് അത് റിപ്പിളിംഗ് ഡി സി ആയിരിക്കും. കാരണം അതിനുള്ളിൽ എ സിയുടെ കമ്പോണൻസും കൂടെ ഉണ്ടാവും. അപ്പോൾ അതിനെ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിലൊരു ഫിൽട്ടർ കപ്പാസിറ്റർ യൂസ് ചെയ്യുന്നത്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന കമ്പോണൻറ്റിനെയാണ് പി എൻ ജംഗ്ഷൻ ഡയോഡ് എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള നാല് പി എൻ ജംഗ്ഷൻ ഡയോഡുകൾ ചേർത്താണ് നമ്മളൊരു ബ്രിഡ്ജ് rectifier സർക്യൂട്ട് സാധാരണയായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ നാല് പി എൻ ജംഗ്ഷൻ ഡയോഡുകൾ ബ്രിഡ്ജ് രൂപത്തിൽ സോൾഡർ ചെയ്തിട്ടാണ് ആദ്യകാലങ്ങളിൽ ബ്രിഡ്ജ് rectifier സർക്യൂട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പുറത്തിറക്കുന്ന എല്ലാ ബ്രിഡ്ജ് rectifier സർക്യൂട്ടുകളിലും ഉപയോഗിക്കുന്നത് മുകളിൽ കാണിച്ചിരിക്കുന്ന പോലത്തെ ബ്രിഡ്ജ് rectifier മൊഡ്യൂളുകളാണ്. അപ്പോൾ ഇവയ്ക്ക് ഉള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവയിൽ നാല് കണക്ഷൻസ് ഉണ്ടാവും. അതിൽ രണ്ട് കണക്ഷൻസ് എന്ന് പറയുന്നത് അതിലേക്കുള്ള എ സി ഇൻപുട്ടാണ്. രണ്ട് കണക്ഷൻസ് എന്ന് പറയുന്നത് അതിൽ നിന്നുള്ള ഡി സി ഔട്ട്പുട്ടാണ്. അപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ സോൾഡർ ചെയ്തിട്ട് ഒരു ബ്രിഡ്ജ് rectifier സർക്യൂട്ട് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബ്രിഡ്ജ് rectifier മൊഡ്യൂൾ ഉപയോഗിച്ച് ഞാനുണ്ടാക്കിയ ഒരു ഫുൾ വേവ് ബ്രിഡ്ജ് റെക്ടിഫയറാണ് നമ്മളിനി ചെക്ക് ചെയ്യാൻ പോകുന്നത്.
അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് ഒരു എക്സ്റ്റൻഷൻ ബോർഡുണ്ട്. അപ്പോൾ അതിൽ കൊടുത്തിരിക്കുന്ന എ സി സപ്ലൈ multimeter വെച്ച് മെഷർ ചെയ്ത് കാണിക്കുകയാണ്. ഇരുന്നൂറ്റി പതിനാറ് ഇരുന്നൂറ്റി പതിനേഴ് ആ റേഞ്ചിലാണ് ഇൻപുട്ട് വോൾട്ടേജ് വരുന്നത്. റെക്ടിഫയറുകൾ തന്നെ പല തരത്തിലുണ്ട്. അതിലൊന്നാമത്തെ ടൈപ്പിനെ നമ്മൾ ഹാഫ് വേവ് rectifier എന്ന് പറയുന്നു. രണ്ടാമത്തെ ടൈപ്പിനെ ഫുൾ വേവ് rectifier എന്ന് പറയുന്നു. മൂന്നാമത്തെ ടൈപ്പിനെ ബ്രിഡ്ജ് rectifier എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ എഫിഷ്യൻസി ഉള്ളതും നമുക്ക് ഏറ്റവും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതുമായിട്ടുള്ള ഒരു റെക്ടിഫയറാണ് ഫുൾ വേവ് ബ്രിഡ്ജ് rectifier. അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ചാൽ അതിൽ ഇൻപുട്ട് വരുന്ന എ സിയെ ഏകദേശം പൂർണ്ണമായിട്ട് തന്നെ നമുക്ക് ഡി സി ആക്കിയിട്ട് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നു. അതാണ് ഈ ഫുൾ വേവ് ബ്രിഡ്ജ് റെക്ടിഫയറിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത്.
അപ്പോൾ ഇതുപോലത്തെ റെക്ടിഫയറിൻ്റെ ഒരു ചെറിയൊരു മോഡലാണ് ഞാനിവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതൊരു ആംപ്ലിഫയർ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ഈ ട്രാൻസ്ഫോമറിൻ്റെ ഔട്ട്പുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് ഏകദേശം പതിമൂന്ന് പതിനാല് വോൾട്ടാണ്. അപ്പോൾ ഇതിൽ ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ട്രാൻസ്ഫോമർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കാസറ്റ് ഡെക്ക്, പഴയൊരു കാസറ്റ് ഡെക്കിൽ നിന്നെടുത്ത ഒരു ട്രാൻസ്ഫോമറാണ്. പതിമൂന്ന് വോൾട്ട് അഞ്ച് ആമ്പിയറാണ് ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ വരുന്നത്. പിന്നെ ഒരു റെക്ടിഫയറിൻ്റെ പ്രധാനപ്പെട്ട ഭാഗമെന്ന് പറയുന്നത് ഒരു ബ്രിഡ്ജ് റെക്ടിഫയർ മൊഡ്യൂളാണ്. ഇനി നമുക്ക് ഈ ബോർഡൊന്ന് പരിശോധിക്കാം. അപ്പോൾ ഇതിനെ നമ്മൾ സീറോ പി സി ബി എന്നാണ് പറയുക, അല്ലെങ്കിൽ ഡോട്ട് പി സി ബി എന്ന് പറയും. ഇത് സാധാരണ ഒട്ടുമിക്ക ഇലക്ട്രോണിക് ഷോപ്പുകളിലെല്ലാം കിട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് ഇതുപോലെ കോപ്പറിൻ്റെ പ്ലേറ്റുകൾ ചെറിയ ഡോട്ടുകളായിട്ട് കാണാൻ പറ്റും. അപ്പം നമുക്ക് സ്വന്തമായിട്ട് സർക്യൂട്ട് ഉണ്ടാക്കി പഠിക്കുന്നവർക്ക് വളരെ എളുപ്പത്തിൽ നമുക്കിത് സോൾഡർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഇതിനകത്ത് കാണാം, ഇതിൽ ഇത് റെക്ടിഫയർ മൊഡ്യൂളിൻ്റെ നാല് ലെഗുകൾ ഇതിൻ്റെ താഴേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നമ്മൾ എ സി ഇൻപുട്ട് കൊടുക്കുന്നത്. ഈ രണ്ട് പോയിൻറ്റിലാണ് അതിൻ്റെ എ സി ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പോൾ ഈ രണ്ട് പോയിൻറ്റിലാണ് ഈ ഫിൽറ്റർ കപ്പാസിറ്ററും കണക്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ സർക്യൂട്ട് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും ആദ്യമായിട്ട് നമുക്ക് ഈ ട്രാൻസ്ഫോമറിലേക്ക് എത്ര വോൾട്ട് എ സി ആണ് വരുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ പ്രോബുകൾ രണ്ടും ഇതാണ്. മൾട്ടിമീറ്ററിൻ്റെ അകത്ത് നമ്മൾ എ സി എഴുന്നൂറ്റമ്പത് വോൾട്ട് ഇട്ടിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇൻപുട്ട് ആ ഭാഗത്ത് നമുക്കൊന്ന് കണക്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഇൻപുട്ട് വോൾട്ടേജ് എന്ന് പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി ഇരുപത്തി ഒന്നാണ് ഇൻപുട്ട് എ സി വോൾട്ടേജ് എന്ന് പറയുന്നത്. ഇനി അതിൻ്റെ ഔട്ട്പുട്ട് എത്രയാണെന്ന് നോക്കാം. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഈ ട്രാൻസ്ഫോമറിൻ്റെ ഇൻപുട്ട് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് ഇൻപുട്ട് കൊടുക്കുന്നു. ഇവിടെയാണ് അതിൻ്റെ ഔട്ട്പുട്ട് കിട്ടുന്നത്. അപ്പോൾ അതൊരു പതിമൂന്ന് സീറോ പതിമൂന്ന് ട്രാൻസ്ഫോമറാണ്. അതായത് ഇതൊരു സെൻറ്റർ ടാപ്ഡ് ട്രാൻസ്ഫോമറാണ്. ഈ നടുക്കത്തെ പോയിൻ്റ് എന്ന് പറയുന്നത് സീ സീറോ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഈ രണ്ട് പോയിൻറ്റിൽ എത്രയാണ് എ സി വോൾട്ടേജ് കിട്ടുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്നത് പന്ത്രണ്ട് വോൾട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ചില സമയത്ത് ഈ വാല്യൂ കൂടിയും കുറഞ്ഞും ഇരിക്കും. അത് വോൾട്ടേജ് വേരിയേഷൻ മൂലം സംഭവിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ അകത്ത് കാണിക്കുന്ന വാല്യൂ എന്ന് പറയുന്നത് പന്ത്രണ്ടായിരിക്കും. പക്ഷേ കുറച്ച് കഴിഞ്ഞ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ അത് ചിലപ്പോൾ പതിമൂന്നായിരിക്കാം, പതിനൊന്നായിരിക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിലെ പവർ സപ്ലൈ എന്ന് പറയുന്നത് അത് കോൺസ്റ്റൻ്റ് അല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെയൊരു റീഡിങ്ങിലൊരു വ്യത്യാസം ഇതുപോലെ കാണിക്കുന്നത്. അപ്പോൾ ഇവിടം വരെ നമുക്ക് പന്ത്രണ്ട് വോൾട്ട് എ സി കിട്ടുന്നുണ്ട്. ഇനി ആ പന്ത്രണ്ട് വോൾട്ട് എ സിനെ ഈ റെക്ടിഫയർ മൊഡ്യൂൾ അസംബിൾ ചെയ്തിരിക്കുന്ന ബോർഡിലേക്ക് കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരുന്നത് പന്ത്രണ്ട് വോൾട്ട് എ സി ആണ്. ഇനി അതിനുശേഷം ഇത് ബ്രിഡ്ജ് റെക്ടിഫയർ ആണ്. ബ്രിഡ്ജ് റെക്ടിഫയർ ഈ പന്ത്രണ്ട് വോൾട്ട് എ സിനെ അത് കൺവേർട്ട് ചെയ്ത് ഡി സി ആക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഈ ഫിൽട്ടർ കപ്പാസിറ്റർ ഉപയോഗിച്ചിട്ട് അതിനെ ഫിൽട്ടർ ചെയ്യുന്നു. ഇനി ഇതിൻ്റെ ഔട്ട്പുട്ടിൽ വരുന്ന എത്ര ഡി സി വോൾട്ടാണെന്ന് നോക്കാം. അപ്പോൾ അത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ മൾട്ടിമീറ്ററിൽ ഡി സി ഇരുപത് എന്ന് പറയുന്ന ഓപ്ഷനാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ റെക്ടിഫയറിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് വരുന്നത് ഈ രണ്ട് വയറിലാണ്. ഇത് ഞാൻ ബോർഡിൽ നിന്ന് ഇതിലേക്ക് സോൾഡർ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ പോസിറ്റീവ് നമ്മൾ ഈ പ്രോബിലും നെഗറ്റീവ് നമ്മൾ ഈ പ്രോബിലും കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിൽ കാണിച്ചിരിക്കുന്ന വാല്യൂ എന്ന് പറയുന്നത് പത്തൊമ്പത് പോയിൻറ്റ് ഏഴ് എട്ട് ഡി സി വോൾട്ടാണ്. അപ്പോൾ ഏകദേശം അതൊരു ഇരുപത് വോൾട്ട് ഡി സിയുടെ അടുത്തുണ്ട്. ഇനി ഇതിൻ്റെ കമ്പോണൻസിനെ പറ്റി ഞാൻ ഒരിക്കൽ കൂടെ പറയാം. ഒരു ഫുൾ വേവ് ബ്രിഡ്ജ് റെക്ടിഫയർ ഉണ്ടാക്കാൻ ഏറ്റവും ആദ്യമായിട്ട് വേണ്ടത് ഒരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് എത്ര വോൾട്ടാണോ ഡി സി വേണ്ടത് അതിനനുസരിച്ചുള്ള ട്രാൻസ്ഫോമറാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊരു സ്റ്റെപ്പ് ഡൗൺ ട്രാൻസ്ഫോമറാണ്. അതിൻ്റെ ഇൻപുട്ട് എ സി ആണ് ഇവിടെ കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ഇരുന്നൂറ്റി മുപ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് ടു ഇരുന്നൂറ്റി മുപ്പത് വോൾട്ടായിരിക്കും. അതിനെ ഈ step down transformer step down ചെയ്ത് അത് ഒരു കുറഞ്ഞ വോൾട്ടിലേക്ക് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്നു. അപ്പോൾ നമ്മൾ മുമ്പേ മെഷർ ചെയ്ത് നോക്കുമ്പോൾ പന്ത്രണ്ട് വോൾട്ടാണ് കണ്ടത്. അപ്പോൾ ഇവിടെ വരുന്നത് പന്ത്രണ്ട് വോൾട്ട് എ സി ആണ്. ഇനി ഈ പന്ത്രണ്ട് വോൾട്ട് എ സി നമ്മൾ ഈ റെക്ടിഫയർ മൊഡ്യൂളിലേക്ക് കടത്തിവിടുന്നു. അത് അതിനെ കൺവേർട്ട് ചെയ്തിട്ട് ഡി സി ആക്കുന്നു. അതിനുശേഷം ഈ ഡി സിയിൽ എ സിയുടെ കമ്പോണൻസ് ഉണ്ടാവും. അപ്പോൾ അതിനെ ഫിൽട്ടർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഫിൽട്ടർ കപ്പാസിറ്റർ ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഔട്ട്പുട്ടാണ് നമ്മൾ ഡി സി ഔട്ട്പുട്ടായിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിനെയാണ് നമ്മളൊരു റെക്ടിഫയർ എന്ന് പറയുന്നത്. ഈ റെക്ടിഫയർ നമ്മൾ പല ആപ്ലിക്കേഷൻസിന് ഉപയോഗിക്കുന്നുണ്ട്. ആംപ്ലിഫയറുകൾ ഉണ്ടാക്കാനും അതുപോലെ തന്നെ മറ്റ് പല A C to D C conversion ഡിവൈസുകൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. പക്ഷേ നമ്മളിപ്പം വരുന്ന മിക്കവാറും ഉപകരണങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള ഒരു പവർ സപ്ലൈ അല്ല യൂസ് ചെയ്യുന്നത്. അതിനെ നമ്മൾ S M P S power supply എന്നാണ് പറയുന്നത്. അപ്പോൾ S M P S power supply എന്ന് പറയുന്നത് നമ്മുടെ കമ്പ്യൂട്ടറിനുള്ളിലൊക്കെ പവർ സപ്ലൈ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് S M P S supply. അപ്പോൾ ഏറ്റവും എഫിഷ്യൻസി കൂടിയത് ഈ എസ് എം പി എസ് സപ്ലൈക്കാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ നിങ്ങളതിൻ്റെ കമൻറ്റിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് അറിയാവുന്ന പോലെ ഞാനത് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.